ദുർലഭമായ വിഭവത്തിനിടയിലും പ്രവർത്തിക്കുമ്പോൾ ഭരണകൂടത്തിന്റെ നിരന്തര വേട്ടക്കിരയാകുന്നു. I don't know how many cases they would be fighting in Supreme Court. അത്രത്തോളം എണ്ണിയാ തീരാത്ത കേസുകൾ ഇവരുടെ മുകളിലുണ്ട്. എല്ലാ ഡിജിറ്റൽ ഓൺലൈൻ മാധ്യമങ്ങളും ഭരണകൂടത്തിനെതിരെ വിരൽ ചൂണ്ടുന്ന എല്ലാ മാധ്യമങ്ങൾക്കെതിരെയും പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും നടപടികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരുപക്ഷെ ഇന്ത്യൻ മാധ്യമ മേഖല കടന്നു പോകുന്നത്. മാധ്യമങ്ങളെക്കുറിച്ച് പറയുന്നത് ഡെമോക്രസി ഡൈസ് ഇൻ ഡാർക്ക്നെസ് എന്നാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും വാഷിങ്ടൺ പോസ്റ്റ് ജെഫ് ബിസോസ് എടുത്തെങ്കിൽ പോലും ഇപ്പോഴും വാഷിങ്ടൺ പോസ്റ്റിന്റെ ടാഗ് ലൈൻ അതാണ്, ഡെമോക്രസി ഡൈസ് ഇൻ ഡാർക്ക്നെസ്. മുതലാളി മാറിയെങ്കിൽ പോലും the tag line is been retained. ശരിയല്ലേ? മാധ്യമങ്ങൾ വെളിച്ചം വീശാനില്ലെങ്കിൽ പിന്നെ ഡെമോക്രസി എവിടെ? സുതാര്യതയില്ലാത്ത ഒരു ഭരണ സംവിധാനം എന്ന് പറയുന്നത് ഒരു ഓട്ടോക്രസിയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലുള്ളത് ഇലക്ട്രൽ ഓട്ടോക്രസിയാണെന്ന് പല വിദഗ്ധരും പറയുന്നത്.